ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തൃശ്ശൂർ പ്രധാനമന്ത്രിയെ കാണാൻ പോയ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് വി ഐ പി പാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കാണ് നമ്മളവിടെ എൻട്രൻസ് എന്റർ ചെയ്തത്. അപ്പോൾ നമ്മൾ front V I P pass ഉള്ളവർക്ക് ഫ്രണ്ടിലൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റ് വഴി പോവുകയാണ്. അപ്പോൾ ബാക്കിൽ വേറെ ഗേറ്റ്. എല്ലാവർക്കും സീറ്റ് ഇഷ്ടം പോലെയാണ് കേട്ടോ. അത്രയധികം സീറ്റിലാണ് ആൾക്കാർ ഇരിക്കാൻ പോണത്. എത്രയോ ലക്ഷങ്ങൾ പേരാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും അധികം സ്ത്രീകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഭാരതനായകന് സ്വാഗതം. സംസ്കൃതി തൻ തിടം വേറ്റും മലനിരകളും പുലരി കളഭം ചാർത്തും വയലേലകളും സംസ്കൃതി തൻ തിടം വേറ്റും മലനിരകളും പുലരി കളഭം ചാർത്തും വയലേലകളും നെറുകയിൽ കുളിർച്ചൂടും തരുനിരകളും ചിലമ്പൊലിയിട്ടു പായും പുഴകളുമുള്ളൊരു മലയാള മണ്ണിൻ ഹൃത്തടത്തിലേക്കു സ്വാഗതം, നരേന്ദ്രമോദിജിക്കു സ്വാഗതം, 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 സുസ്വാഗതം.
നമ്മുടെ പ്രധാനമന്ത്രി റോഡ് ഷോ കഴിഞ്ഞിട്ട് വേദിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് എല്ലാവരും എണീറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഞാനും തൊട്ടടുത്ത് നിന്ന് എനിക്കും കാണാൻ പറ്റി. ആ കാണുന്ന ഞാൻ കണ്ടത് നിങ്ങളും കൂടി കാണിക്കുകയാണ്. അത്രയും തേജസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്ത് കേട്ടോ. നമുക്ക് അദ്ദേഹത്തെ കാണാം. ശരിക്കും നമ്മൾ എണീറ്റ് എണീറ്റ് നിന്നപ്പോഴാണ് കേട്ടോ സാഗരമാതിരിയാണ് സ്ത്രീകൾ എന്ന് മനസ്സിലായത്. അത്രയും ജനങ്ങളായിരുന്നു, സ്ത്രീ ശക്തി തന്നെയായിരുന്നു കാണാനായിട്ട്. ശരിക്കും പറഞ്ഞ ഒരു തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരത്തിന് പോലും ഇത്രയധികം സ്ത്രീകൾ നമ്മുടെ തൃശ്ശൂർ വന്നിട്ടുണ്ടാവില്ല. അത്രയധികം സ്ത്രീകളും ജനങ്ങളും, എന്താ പറയാ, ഒരു ആഘോഷം തന്നെ, തൃശ്ശൂർ പൂരം തന്നെയാണ് അവിടെ ഞാൻ കണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ തൊട്ടടുത്ത് കാണാൻ വേണ്ടിയിട്ട് ആ തൊട്ടടുത്തേക്ക് ഞാൻ ഓടിപ്പോയി വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം കേട്ടോ, മോദി മോദി വരുന്നത് കാണാം കേട്ടോ.
We trust you, sir, for all the guarantees you have given to the women power of Bharat. We, the women of Kerala, are with you, sir.
ഓരോ കസാരകൾ മാറ്റിയിട്ട് പോവുക.
നമ്മുടെ മഹിളാ സംഗമം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടി.
എല്ലാരും പറയണേക്കാ രസം.